ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും ഏറെ ഗുണമുള്ള ഒന്നാണ് ചെറുനാരങ്ങ. സൗന്ദര്യത്തിനും മുടിക്കുമെല്ലാം ഏറെ ഗുണം നൽകുന്ന ഒന്ന് തന്നെയാണ് ഇത്. നാരങ്ങ ഒരു നല്ല ആന്റി ഓക്സിഡന്റ് ആണ്. അതായത് നമ്മുടെ കോശങ്ങൾക്ക് ദോഷകരമായ രാസപദാർത്ഥങ്ങളെ നീക്കാൻ നാരങ്ങ സഹായിക്കും. Potassium, calcium, magnesium, vitamin A, vitamin B, vitamin C, vitamin D എന്നിങ്ങനെ ശരീരത്തിന് ആവശ്യം വേണ്ട ഘടകങ്ങളും നാരങ്ങയിൽ ഉണ്ട്. അടുപ്പിച്ച് നാരങ്ങ വെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ പല മാറ്റങ്ങളും പല ഗുണങ്ങളും നൽകുന്ന ഒന്നാണ്. ദിവസവും ഇളം ചൂടുള്ള നാരങ്ങ വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് ഏറെ നല്ലതുമാണ്. ഇത് കുടലിന്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. നാരങ്ങയിലെ സിട്രിക് ആസിഡ് ഉമിനീരിനെ കൂടുതൽ കാര്യക്ഷമം ആക്കുന്നു. അങ്ങനെ ദഹന പ്രക്രിയയുടെ ആരംഭത്തിൽ തന്നെ നാരങ്ങ അതിന്റെ കഴിവ് പുറത്തെടുക്കുന്നു. പിന്നീട് ദഹനസ്രവങ്ങളെ ഉത്തേജിപ്പിക്കാനും നാരങ്ങയ്ക്ക് സാധിക്കും. സിട്രിക് ആസിഡ് നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിക്കൽ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്നു. അതോടെ കാലറി, സംഭരിച്ചു വെച്ചിട്ടുള്ള കൊഴുപ്പ് എന്നിവയുടെ അളവ് കുറയുകയും ചെയ്യുന്നു. തടി കുറയ്ക്കാൻ ഇളം ചൂടുള്ള ചെറുനാരങ്ങ വെള്ളമാണ് കുടിക്കേണ്ടത്. തേൻ കലർത്തുന്നത് ഏറെ ഉത്തമവുമാണ്. ശരീരത്തിന്റെ pH തോത് കൃത്യമായി നിലനിർത്താനുള്ള പ്രധാനപ്പെട്ട വഴിയാണ് ചെറുചൂടുള്ള ചെറുനാരങ്ങ വെള്ളം കുടിക്കുന്നത്. പ്രധാനമായും ശരീരം ആൽക്കലൈനായി മാറ്റും. ഇതുകൊണ്ട് തന്നെ ക്യാൻസർ അടക്കമുള്ള പല രോഗങ്ങളും അകറ്റാം. ഇത് ശരീരത്തിലെ ടോക്സിനുകൾ നീക്കുന്നതിനും സഹായകമാണ്. നാരങ്ങയിലെ വിറ്റാമിൻ സി രക്തത്തിലേക്കുള്ള പഞ്ചസാരയുടെ ആഗിരണത്തെ കുറയ്ക്കുന്നു. അതുവഴി പ്രമേഹ രോഗ നിയന്ത്രണത്തിനും നാരങ്ങ സഹായിക്കുന്നു. ശരീരത്തിന് ഈർപ്പം നൽകാൻ, നിർജ്ജലീകരണം തടയാൻ പറ്റിയ ഏറ്റവും നല്ല വഴിയാണ് ചെറുനാരങ്ങ വെള്ളം. വൈറ്റമിൻ സി എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. എല്ലുകൾക്കുണ്ടാകുന്ന വേദനയും സന്ധിവാതം പോലുള്ള പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാര മാർഗവുമാണ്. രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ മാത്രമല്ല രക്തം ശുദ്ധീകരിക്കാനും ഏറെ നല്ലതാണ് ചെറുനാരങ്ങ വെള്ളം. പൊട്ടാസ്യം BP നിയന്ത്രണത്തിനും സഹായിക്കും. കൊളസ്ട്രോൾ നീക്കുന്നതിലൂടെയും ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഇത് സഹായിക്കുന്നു. നാരങ്ങ ജ്യൂസിൽ അടങ്ങിയിട്ടുള്ള സിട്രിക് ആസിഡ് കരളിലെയും വൃക്കയിലെയും കല്ലുകളും കാൽസ്യം നിക്ഷേപവും അലിയിക്കാൻ ശേഷിയുള്ളതാണ്. നാരങ്ങ ജ്യൂസ് വലിയ ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് അതിരാവിലെ കുടിച്ചാൽ കരളിലെ വിഷാംശങ്ങൾ വലിയ അളവിൽ നീക്കപ്പെടുകയും ചെയ്യും. നിങ്ങളെല്ലാവരും ഈ പറയുന്ന കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിച്ചു നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തേ.